ആക്രമിക്കരുത് എന്ന് നമ്മോട് ഓർമ്മിപ്പിച്ചു പറഞ്ഞ മഹാനായ പാണക്കാട് വടപ്പനക്കൽ തറവാട്ടിന്റെ പുന്നോമനപുത്രൻ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പാർട്ടിയായ Indian Union Muslim League Indian Union Muslim League Thuruthy ശാഖാ കമ്മിറ്റിയും യൂത്ത് ലീഗ് കമ്മിറ്റിയും സംയുക്തമായി നടത്തിവരുന്ന തുരുത്തി പ്രീമിയർ ലീഗിന്റെ അവസാന മത്സരം ഇരുപത്തിയെട്ട് ഒന്ന് രണ്ടായിരത്തി പതിനേഴ് ശനിയാഴ്ച രാത്രി ഇതേ ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. അന്നേ ദിവസം ഉത്തരമേഖല ഫൈവ് ടൂർണമെന്റ് നടക്കും. ഫൈവ് ടൂർണമെന്റിലെ ഒന്നാം സ്ഥാനക്കാർക്കുള്ള സമ്മാനം സ്പോൺസർ ചെയ്യുന്നത് വിരലുമുണ്ട് ചെറുവത്ത് വേണുഗോപാൽ മർഹൂം പി കെ റിയാസിന്റെ സ്മരണാർത്ഥം നൽകുന്ന ഇരുപതിനായിരം രൂപ ക്യാഷ് പ്രൈസും ഒരു പുരുഷായുസ് മുഴുവൻ തന്റെ നാടിന് വേണ്ടി സമർപ്പിച്ച് നോവുന്ന മനസ്സിലേക്ക് സാന്ത്വനമേകി അക്ഷരയുടെ അത്താണിയായ ക്ഷമയുടെയും വാത്സല്യത്തിന്റെയും നിറപീഠമായ മർഹൂം എ കുഞ്ഞുട്ടി സാഹിബിന്റെ സ്മരണാർത്ഥം തുരുത്തി ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റി നൽകുന്ന ട്രോഫിക്കും രണ്ടാം സ്ഥാനക്കാർക്ക് തുരുത്തി ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റി നൽകുന്ന പത്തായിരത്തിനും ഒന്നിൽ ഉത്തരമേഖല കായിക ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. തുരുത്തി ശാഖ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ജനാബ് ഇ ടി ഫാറൂഖിന്റെ സ്വാഗത ഭാഷണത്തോടുകൂടി ചെറുവത്തൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ജനാബ് മുറായിദ് മുഹമ്മദ് ഹാജി മദനി അധ്യക്ഷതയിൽ കാസർഗോഡ് പ്രസിഡന്റും കാസർഗോഡ് ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി കൂടിയായ ജനാബ് എ പി സി ബഷീർ പരിപാടി
വേറൊക്കെയാണ് ഇത് വർക്കുണ്ടാവുകയാണെങ്കിൽ
ആദ്യത്തോളാ നിയാസ് അടിച്ചു. മണ്ടൻ മണ്ടൻ നിയാസ് ഗോൾ അടിച്ചിരിക്കുന്നു. നിയാസ് ആവേശം ചില നിയാസ് ഗോൾ അടിച്ചാ. നിയാസ്
തുരുത്തി ശാഖ യൂത്ത് ലീഗ് പ്രസിഡന്റ് ഷമീർ ടി സ്വാഗതം
ഓർക്കുളത്തിന് ഒരു പൊന്മുത്ത്. ഇതിനല്ലാണ്ട് ഇവരും ഗോൾ അടിക്കൂടാ. മിഥുനി അല്ല, അയ്യോ നിയാസ് നിയാസ് കളിക്കാറിയാ.
ആ ഞാൻ
എന്താ ആവേശേ, നമുക്ക് കളിക്കാറില്ലപ്പാ. നിങ്ങൾ ഓർക്കളത്തെ മിഥുനി എം ടി തന്നെ ഇറങ്ങണം. എം ടി മിഥുൻ
ഒന്നൊന്നല്ല.
അയ്യോ ഒരു നല്ലൊരു കളിയായിരുന്നു. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
അജ്മല ആ ബൂട്ട് കൊടുത്തിട്ടാ കേട്ടോ. കൊടുത്ത നമ്മളെ
നല്ലൊരു ഹെഡറായിരുന്നു.
പവറിൽ കുത്തിട്ട് ഓനർത്ഥറ.
ഇബ്രാസിനെ ഇപ്പൊ അരി അരിയേണ്ടി വരുമല്ലോ. ഇബ്രാസിനെ റെഡിയായിക്കോ.
ആടാ ബസ്സാ എറിയാലെ വിടറ പാവല്ലേ. ഷായി തന്നിട്ടാ.
ഷാഹിദാണ് സൗണ്ട് ആക്കിയതെന്ന് തോന്നുന്നു.
നാളത്തെ കളി സ്പോർട്സ് ലൈനും ക്രസന്റ് മടക്കര.
ഇവർ ഓടുന്നില്ല. നിയാസ് പതിനൊന്നാം നമ്പർ.
ലൈവ് ലൈവ് ഇപ്പോൾ ലൈവായി എടുക്കുന്നത് സിനാൻ മടക്കരയാണ്. സിനാൻ
thank you. എൻ്റെ കൂടെ ഫൈസ് അല്ല ഫാസിൽ
മടക്കരയിൽ നിന്നും
സിനാനങ്ങാടി.
സിനാൻ
എൻ്റെ കൂടെ ഫാസിൽ മടക്കര.
ഏടാ നിൽക്കുന്നത് കളിക്കുന്നുണ്ട്.
ഒന്നാണ്
ഗോളി എല്ലാം വേണ്ട.
ഇപ്പോൾ ഒരു നല്ല ഗോളായിരുന്നു. യൂട്യൂബില് മൂന്ന് ഗ്രൂപ്പ് ഓടുന്നുണ്ട്.
ഇതിപ്പോ യൂട്യൂബിലേക്ക് പോയേ. ഏ
നീ ചോദിക്കടാ വേണ്ട, എനിക്ക് ബുദ്ധിയില്ലേ? ആരും യൂട്യൂബിലും ഗ്രീൻ സ്റ്റാർ ഗ്രൂപ്പിലും വോയിസ് ഗ്രൂപ്പിലും പിന്നെ ഓസ്കറിൻ്റെ ഗ്രൂപ്പിലേക്കും പോകുന്നുണ്ട്. കാര്യം പോണ്ട് കണ്ടത്.
എടാ എടാ
വേറെ ഒരാൾ
നിബ്രാസ് പാസെല്ലാം കൊടുക്കുന്നുണ്ടോ അല്ലേ?
ഓൻ ഒറ്റക്കന്നെ.
അവൻ നല്ല കളിക്കും പൊട്ടാ. ഒരു നല്ല പാസിങ്. അതെ,
എന്താ
ഞാൻ
ആൻഫോർഡ്
നിന്റെ വിളിച്ചിനി.
റഫറി റഫറി ഒരു മോശം റഫറി.
ഏയ്
ഇപ്പൊ കുണ്ടിൻ്റെ അടിയിൽ ഇടാൻ നോക്കി. നിയാസ് ഓടിച്ച നീ കണ്ടില്ലേ? ഞാൻ ഓടിച്ച
എന്റെ അമ്മ, എന്റെ ദൈവേ, എന്റെ ശിവണേ, എന്റെ ജസീറ, എന്റെ ശിവന്റെ ആള്, എന്റെ ശിവണേ.
ഷമാസ് നല്ല ഗോൾ.
എന്തെന്നറ ഞാൻ നിക്കട്ടെ നീ എന്റെ വാങ്ങല്.
നിരാശരായിരിക്കും.
കൊറേ കൊറേ കരിയുന്നുണ്ട്.
അത് വേസ്റ്റ്.
ഗ്രീൻ സ്റ്റാറിലേക്ക് പോകുന്നില്ലേ?
എല്ലാത്തിനും നിന്റെ മരണം
നീ പറയണ്ടട്ടോ, എന്റെ തരമുണ്ട് കൊറേ. നീ വന്നാ എന്റെ അടുത്ത് കൊറേ ആളുണ്ട് ഇനി.
അതൊന്നും നമുക്ക് അറിയാനില്ല. വെറുതെ തല്ലുണ്ടോ?
ഇല്ലടാ ഇല്ല, ഒരാളില്ല.
ഇന്നും തോക്കുന്നു. എടുക്കടാ നിയാസ.
നിയാസ്
എന്താ നോക്കിക്കുന്നു?
എല്ലാരും എന്നെ നോക്കുന്നു.
കഴിയില്ല.
സവാദ്
ആവശ്യമാക്കുന്ന
യൂട്യൂബിലേക്കല്ലേ?
ചട്ടിക്കാൻ എല്ലാം ചട്ടിക്കും.
ഷാഹിദ് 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 ബടഗേദറ.
ഇങ്ങോട്ട്. ഉം അതന്നെ കൊറേ പറഞ്ഞു.
കളി.
ബെൽട്രാ
ബാട്ടം ബാട്ടം അതാ ഷൂട്ടായി.
മണ്ടന് ചീക്കുത്തറയുന്ന മണ്ടൻ.
നിന്റെ ഫോട്ടോ എടുക്കണോ?
എന്നെ ഫോട്ടോ എടുക്കണോ? വേണ്ട മോനെ. അറക്കളം ലോയി ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. അറക്കളം
കളമ്പായി.
അറക്കളം. എന്റെ ശിവനെ അത് നോമ്പ് കപ്പിലാണ് ഏതൊരു
ഒരു നല്ല നല്ല ഷൂട്ടായിരുന്നു.
ഇത് നല്ല ഷൂട്ടായിരുന്നു.
അതെ, ഷൈജു എൻ്റെ കൂടെ ഫാസിലും മടക്ക
ഇത് അമീതാണ് ചീക്കോത്ത് അടിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സ് താരം സിനാനുമുണ്ട്.
ഷാഹിദ്
ആ, അത് നേരത്തെ അതേ ഒരു ചെക്കനുണ്ട്.
ഷംസീറാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. അജ്മൽ ഫസ്റ്റ് ആയാലും സെക്കൻഡ്.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് എത്തിയോ?
അൽഷബാബ് അല്ല ഒന്നുമല്ല, സ്പോർട്സിലേക്കാ.
ഇന്നോനെ കളിക്കുന്നു.
നീ ഒന്നും മനസ്സിലായി അല്ല അജ്മല അമ്മ എപ്പോൾ ചോദിച്ചു നോക്കണേ. അത് മോനെ അഷ്മിൽ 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 അഷ്മിലിന്റെ കുപ്പായം വലിക്കുന്ന ഹമീദ്.
അശ്മിലിനെയും കാഫ്മിലിനെയും വെച്ച
ഹമീദിന്റെ റെഡ് കാർഡ്
ഇരുന്ന് കൊണ്ട് വാച്ച്.
എന്റെ പേരെന്തെന്ന് മോനെ?
റെഡ് കാർഡ് കൊടുത്തു.
എന്റെ പേരെന്തെന്ന് കിട്ടിട്ടാ?
വാണിങ് കൊടുത്തടാ.
ഷക്കീറ.
നല്ല
ഞാൻ തടുത്തേന്.
വേദന ഇപ്പൊ വേദന നല്ല വേദന ഉണ്ടായിരുന്നു. നല്ല വേദന കടിപ്പിക്കൊണ്ടേക്കരെ.
അങ്ങനെ കൊടുക്കല്ലേ? ഗ്രൗണ്ടിൽ ഒരു ബോളാണില്ലേ?
അത് മെല്ലെ നല്ലോണം കിട്ടിയില്ലേ?
എടാ പോട്ടെ, ഞാൻ അടി വെച്ചല്ലേ.
അന്റെ കൈക്കാ കിട്ടീനി.
അയ്യോ ഞാൻ തടുത്ത്.
പക്ഷെ പോസ്റ്റേ കുത്താണ്.
ഇതാണ് ഷക്കീറിനെ ഉദ്ദേശിച്ച് മാത്രമാണ് തരുന്നത്.
വാ, നല്ലൊരു നല്ലൊരു ബോള്.
എടാ
പഠിക്കാൻ വേണ്ടിട്ട്
ഇത് ഗോളന്നെ മോനെ, ഇത് ഗോളന്നെ.
ആ ദിൽഷാദ് മടഗിരിയാണ് ഇപ്പോൾ ബോൾ എടുക്കുന്നത്. ആ മസൂദുമുണ്ട് ഒരു ഭാഗത്ത്. മരണം നല്ല പാസ്സായിരുന്നത്. ഇതാ ദിൽഷാദാണ് ഇപ്പോൾ. ഓഫ്, ഇത് ഭരണം. ഓഫ്, ഇതാ ഓഫ്. ഫുട്ബോൾ കളി ഫോളോ ആയിരിക്കുകയാണ്.
അതെ, അതൊരു നല്ലൊരു ക്ലിയർ ആയിരുന്നു.
ചെറുവത്തൂരിൽ ചെറുവത്തൂരിൽ നിന്നും സിനാനുമുണ്ട് കമന്റർ പറയാം.
ഇതിനൊന്നുമില്ല, ഇതിനൊന്നുമില്ല.
നമ്മളെ സൗണ്ട്.
കേൾക്കുന്നു.
ഗോളോ?
നീത്തലെ മെല്ലെ പോയി. അത് ഷംസീനാണ് ഗോള്. ഷംസീറാ വേണ്ട വേണ്ട മണ്ടല.
ഞാനടിച്ചിട്ട് ഗോളൻ.
നീ പരിക്കില്ല, ഓടെ കളിക്കല്.
അവൻ പറ്റില്ല, പണിക്ക് പോകുന്നുണ്ടാ.
നാളെ ക്രസന്റ് മടക്കരയും സ്പോർട്സ്.
നീ കളിക്കണ്ട.
ഞാണ്ട് അവിടെ ഞാൻ ഇന്ന് ഇറങ്ങി കൊടുത്ത ഇന്നലെ
ഓ പണി.
അജ്മല എടുക്കണേന് അഫീനെ എടുക്കാം. ഇത് അറിയപ്പെടട്ടല്ലേ. ഷുവലെ പോയി മോനെ.
എന്തൊക്കെ കയ്യിലാ മോനെ. ഓന്റെ എറി നല്ല സൂപ്പർ അല്ലേ?
സുഹേൽ താങ്കൾ എല്ലാം വിട്ടു അമ്മയെ കണ്ടേ.
ഇങ്ങനെ നീ വീഡിയോ എടുക്കുമ്പോ ഇന്റെ എന്താ വേണ്ടത്? നീ ചേട്ടിന്നോ?
സുഹേലിന്റെ ഒരു നല്ല ത്രോ ആയി. അഷ്മിൽ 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 രാജ്
എടാ ഞാനിക്കരാ.
അഷ്മിൽ
സമ്മാന രണ്ടാം സ്ഥാനം സമ്മാന കൂപ്പണിൽ മൊബൈൽ ഫോണാണ് സമ്മാനമായി നൽകുന്നത്.
സിനാനോട് ചോദിക്കും, ഇനി ഏഴര ഫോട്ടോ മാറട്ടെ നിന്നെ വീഡിയോ എടുക്കാൻ. നല്ല സൗണ്ടിൽ കേട്ടു മോനെ.
ഇപ്പൊ പറഞ്ഞത് ഫാസിൽ.
ലൈവാന്ന് മോനെ കൊട്ട സിനാനിക്ക്.
ഞാൻ
ഞാലാ
ഫുഡ് അടിക്കാൻ പോയിട്ട് നാല്
അതിന് കറണ്ട് ഇല്ല, ഓർക്കളോ.
മുമ്പിലെ ഈ രണ്ട് കറുത്ത വല്ല ഇന്നെ പോലെ തന്നെ വല്ല
സിനാൻ ലൈവാന്ന്.
ലൈവർ സിന.
ഷാഹിദ് ക്രസന്റിന്റെ മികച്ച ഗോളി
ഷാഹിദ് ഷാസ്, ഷാഹിദ് ഷാസ് അങ്ങനെ സൂപ്പർ പേരല്ലേ ഷാഹിദ് ഷാസ്. ഏ ഫാറൂഖിനെ ചിരിക്കാൻ പോയ ഫാറൂഖ.
ഫാറൂഖിന്റെ ടീമിന്റെ പേരാണ്. എന്നെ കാണുമ്പോ ചിരി വരുന്നു.
അഷ്മിലാണ് ഇപ്പോൾ കളിക്കുന്നത്.
അഷ്മിൽ അഷ്മിൽ രാജ്
ഏടാ എന്തെന്നേരം കളിക്കുന്ന ഇപ്പുറം വെച്ച കൂടെ അപ്പുറത്തേക്ക് ഷൂട്ട് പോയല്ല.
ചുരുട്ട അഷ്മില
അഷ്മിലാണ് ഇതാ ഇതാ ഇപ്പൊ ഫൗളാണ് കളിച്ചത്.
പോരാ
ലൈവ് സിനാൻ
അഷ്മിൽ ശരി അഷ്മിൽ.
ഇട്ട് കൊടുക്കറ സൈഡിക്കല്ലേ. ഇതേപോലെയാണ് എന്തിനാ ഇതിലാക്കി ഇട്ട് കൊടുക്കാൻ എനിക്ക് എന്തിനാ ഇട്ട് കൊടുക്കണ്ടായിരുന്നു.
ഏറ്റവും
അതേ നല്ലൊരു നല്ലൊരു ബ്ലോക്ക്.
സൂം ആക്കടാ.
സൂം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു എനിക്കറിയില്ല.
സൂമൊന്നും വേണ്ട, എനിക്കറിയാം.
സൂം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആക്കല ഇവരുടെ യന്ത്രം നീ
എടാ വീഡിയോ എടുക്കുന്ന വെച്ചിട്ട്
വല്ല ഗോളിന്ന് വിചാരോ.
എനിക്ക്.
ഇപ്പൊ എല്ലാം എത്തുന്ന യൂട്യൂബും മറ്റേ ഗ്രീൻ സ്റ്റാർ മടക്കര ആ ഗ്രൂപ്പിലെത്തും.
എടാ നീ നീ ഇത് ബുദ്ധി
ഷായിദ് ജാസ് പേര് പറയണ്ട. ആരിങ്ങോട്ട്
പേടിപ്പിക്കുന്ന നമ്മളെ നമ്മളല്ല.
ഞാൻ നോക്കുന്നില്ല. ഞാൻ ഞാൻ ചീത്ത പിടിച്ച് ഒഴിവാക്കി. ലൈവ്
പിന്നെ പൂപ്പിക്കട്ടെ.
നീ എൻ്റെ അമ്മേ അശ്മില എൻ്റെ മേത്താട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിൽക്കൂട്ടോ.
ലൈവിൽ ഒഴിവാക്കട്ടെ ഇനിയിപ്പോ.
ഈ കളി ആസാദ് ചിക്കോ ജയിച്ചെന്ന് പ്രഖ്യാപിക്കുന്നു.
നിന്റെ ബോളെടുക്ക്.
ആളെ ഗ്രൂപ്പിലേക്കാ പോകുന്നു.
ആര് പറഞ്ഞത്? എൻ്റെ അടുത്ത്
കേട്ടില്ല.
കേട്ടില്ല. കേട്ടിട്ടുണ്ടെന്ന്.
ആ ദാ ഷാഹിദ് ഷാഹിദും നമ്മുടെ കൂടെ വേസ്റ്റ് കടന്നു പോകാൻ.
ആവശ്യമില്ല. കളിയില്ല. കയ്യതിനെ നമുക്ക്
കളിയിലെന്താ
ഗ്രീൻ സ്റ്റാറിൽ കളിക്കുന്നു Rishad Umar of the match.
നല്ലൊരു ഷോ.
ഓഫാക്കി ഞങ്ങൾ.
പതിനാല് മിനിറ്റ്
ആ രണ്ട് കളി
ഹാഫ് ടൈമിന് പതിനാല് മിനിറ്റ്.
ഏ എന്താ ഇത്?
ഹാഫ് ടൈമിന് കയ്യിൽ പുല്ല.
ഗോളി ഞാനിപ്പോ ഗോൾ അടിക്കട്ടെ ഇനി.
ഇങ്ങനെ ആക്കിയല്ലോ.
ഞാൻ
ഷാഹിദിനൊന്നൊരു പുല്ലല്ല. ഷാഹിദില്ലേ നമ്മളെ ഗോളി നിന്നിട്ട് ഇന്നലെ ഗോൾ അടിച്ചാണ്ട് നമ്മളെ ഹോസ്റ്റലിൽ തന്നെ.
അപ്പൊ ഓടിച്ച് ഗോളടിച്ചതാ.
വെറുതെ പറഞ്ഞോ സാർ, ഇങ്ങോട്ടേക്ക് സാർ.
ഈ സ്റ്റാറിൽ ഷോ ഷോ ജുനൈദ് നല്ലോണം ജുനൈദ് ഫാസ് നല്ലോണം കളിക്കുന്നുണ്ട്.
ജുനൈദ് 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 നല്ലോണം കളിക്കുന്നുണ്ട്.
ആസാദ് ചീക്കോത്ത് ജയിച്ച് പ്രഖ്യാപിക്കുന്നു. ജയ്.
വിജയിച്ചിരിക്കുന്നു. ഇന്നത്തെ രണ്ടാമത്തെ മത്സരത്തിനായി.
ഇടയ്ക്കിടെ കളി ഞാൻ കളി ചായ.